അങ്ങ് മാറി ഇപ്പം വണ്ടിയൊക്കെ ഓട്ടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ബിഷപ്പ് ജെറോം നഗറും ചിന്നക്കടയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും ഞാൻ കെട്ടിപ്പറക്കിയതാണ് നമ്മുടെ കൊല്ലത്തോട്ട് വന്നിരിക്കുകയാണ്. ഏട്ടനില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. കാരണം കുറച്ച് കുടുംബപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, ബാധ്യത കാര്യങ്ങളൊക്കെ. അപ്പം ആദ്യം എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ കെട്ടിയൊരുങ്ങി പോകുന്നത് നമ്മുടെ കൊല്ലത്തുള്ള സപ്ലൈകോ ഓഫീസിലോട്ടാണ്. സപ്ലൈകോ സപ്ലൈ അതില്ലേ, അങ്ങോട്ട് പോവുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് APL മാറി BPL കാർഡാവാൻ നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായിരുന്നു അങ്ങോട്ട് പോയത്. സാധാരണ നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ കുറിച്ച് കേൾക്കുന്നൊരു കാര്യമാണ് നമ്മളെ ഇട്ട് ഓട്ടിക്കും, ഭയങ്കര ലാഗാണ് അവിടെ, ഒരുപാടങ്ങ് പെൻഡിങ് വെക്കും. പക്ഷേ എനിക്ക് ഇവിടുത്തെ പേപ്പർ വർക്കൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് തോന്നിയത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ അവർ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തന്നു. അതുകൊണ്ട് കൊല്ലം സപ്ലൈ ഓഫീസിലെ സ്റ്റാഫുകളും മാഡം ഒക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് അവരുടെ ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ഞാൻ നേരെ ഇനി ബാങ്കിലോട്ട് പോവുകയാണ്. ബാങ്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലം വിമൻസ് കോളേജില്ലേ, SN college, അതിൻ്റെ ഓപ്പോസിറ്റാണ് ബാങ്ക്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ബസ്